വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ നമ്മൾ ചെയ്യാം. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. വെറുതെ വിശ്വാസം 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 എന്ന് പറഞ്ഞിരുന്നാൽ പോരാ, അതിനൊരു ചാൻസ് വരും. നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോൾ അധരം കൊണ്ട് ഏറ്റു പറയാനുള്ള ഒരു അവസരം വരും. അപ്പം ഏറ്റു പറയണം. അപ്പം ഞങ്ങൾ കുറേ നാൾ നിശബ്ദമായിട്ട് ഹിഡനായിട്ട് ആരും അറിയാണ്ട് പ്രാർത്ഥിച്ചു അല്ലേ. ഇപ്പം അടുത്താണ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇത്ര ആക്റ്റീവ് ആവാനായിട്ട് തുടങ്ങി. പണ്ട് ഓരോ വീഡിയോ രണ്ട് വീഡിയോ അവിടെ അങ്ങനെയൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങളോട് പറയാണ്, ഈ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയേ, കർത്താവ് പറയുമ്പോൾ ചെയ്യണം, കർത്താവ് പറയുമ്പോൾ ചെയ്യണം, കർത്താവ് പറയുമ്പോൾ എളിമയാന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കരുത് അല്ലേ. കർത്താവ് മിണ്ടാൻ പറയുമ്പോൾ ഞങ്ങൾ മിണ്ടാമടാണ്, മിണ്ടില്ല എന്ന് കർത്താവിനോട് പറയാൻ പറ്റും. മിണ്ടാതെ ഇരുന്ന് കർത്താവിനെ ആസ്വദിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് ഇങ്ങനെ ഒരു സ്വർഗീയ നിർവൃതിയിലായിരിക്കാൻ തന്നെയാണ് നമ്മുടെ വിളി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ മിണ്ടാതിരുന്ന് കർത്താവിനോട് സംസാരിക്കുമ്പോൾ കർത്താവ് പറയും, വാ തുറന്ന് കുറച്ചൊന്ന് പറ. ഇനി കുറച്ച് കഴിഞ്ഞ് കർത്താവ് നിർത്താൻ പറയുമ്പോൾ ഞങ്ങൾ നിർത്തും. അപ്പൊ പിന്നെ യൂട്യൂബ് ചാനൽ എവിടെ കാണാനില്ല അവരെന്നൊന്നും പറയണ്ട. ഓക്കെ, കർത്താവ് പറയാൻ പറയുമ്പോൾ പറയുന്നു, കർത്താവ് നിർത്താൻ പറയുമ്പോൾ നിർത്തും. ഓക്കെ, അപ്പോൾ നിർത്തുന്ന വരെയുള്ള സമയത്ത് you can listen to. അപ്പോൾ ഈ വിശ്വാസത്തോടുകൂടെ ജീവിക്കുക, വിശ്വാസിയായി ജീവിക്കുന്നതിന് അതിന് തന്നെ ഒരു ഭയങ്കരമായിട്ടൊരു ബലമുണ്ട്. വിശ്വാസിക്ക്, ദൈവവിശ്വാസിക്ക് നല്ല ബലവും കരുത്തുമായിരിക്കും. അവിശ്വാസി ഇങ്ങനെ ഷേക്കായി ഷേക്കായി ഇങ്ങനെ പോണാണ്, ഒരു ബലം ഉണ്ടാവില്ല, ഒരു കാര്യവും നടക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് വിശ്വാസം സ്ട്രോങ് ആവട്ടെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട്? വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പുകൾ, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ, അതിന് ഫലം ഉണ്ടാവുമല്ലയോ?
ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും. ദൈവത്തിലെ വിശ്വസിക്കണ്ടേ, മനുഷ്യനെ വിശ്വസിക്കാൻ കൊള്ളില്ല. മനുഷ്യനെ ഇടയ്ക്കിടയ്ക്ക് മാറി വാക്ക് മാറ്റി പറയും, പ്രവൃത്തി മാറ്റി പറയും. പക്ഷെ ദൈവം വിശ്വസിക്കാൻ പറയുന്ന മനുഷ്യനെ വിശ്വസിക്കണം കേട്ടോ. ദൈവത്തെ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ദൈവം വിശ്വസിക്കാൻ പറയുന്ന വ്യക്തികളെ, മനുഷ്യ വ്യക്തികളെ നമുക്ക് വിശ്വസിക്കാം. അല്ലാത്തവരൊന്നും വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഓക്കെ,
വിശ്വാസത്തിന്റെ വേറെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇവിടെ വന്നതിന് ശേഷമാണ് ദൈവവചനത്തിലുള്ള വിശ്വാസം കൂടിയത്. വീട്ടിലൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ബൈബിള് വായിക്കും, അടച്ചു വയ്ക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ദൈവവചനത്തിലുള്ള വിശ്വാസം, ഒരു ദൈവവചനത്തിന് ഇത്ര പവർ ഉണ്ടെന്നുള്ള ഒരു കാര്യം ഇവിടെ കോമൺ ആയിട്ട് ഞങ്ങൾ യാത്ര ഇങ്ങനെ പള്ളിയിലൊക്കെ പോകാൻ ഒരു പ്രാവശ്യം ഉണ്ട്, പവറുണ്ട്.
പവറുണ്ടോ? ഓരോ ദൈവത്തിന്റെ വചനല്ലേ, പവർ ഇല്ലാതിരിക്കോ? Yes, power, power up.
അപ്പൊ ഞങ്ങൾ ഒരു പ്രാവശ്യം പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പൊ 5 മണിക്ക് പരിശുദ്ധ കുർബാനയുണ്ട്. പക്ഷെ വഴി മുഴുവനും ബ്ലോക്ക്. 5 ആകാൻ 5 മിനിറ്റേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ആ ബ്ലോക്കിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 16-ാം തിരുവാക്യമുണ്ട്, സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും.
പാടിക്കോ.
അപ്പൊ അതിൻ്റെ ഒരു പാട്ട് ഞങ്ങളുടെ മദർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത് പാടും വണ്ടിക്കകത്തിരുന്ന്. നമുക്കതിപ്പോ ഒന്ന് പാടാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ.
ദൈവവചനം ഞാൻ വരികൾ വെച്ചതൊന്നല്ല, ദൈവവചനത്തിനൊരു ട്യൂൺ ഇട്ടു.
ദൈവവചനം ട്യൂൺ.
ഓക്കെ.
അപ്പൊ നമുക്കത് ട്രൈ ചെയ്യാം. നിങ്ങൾ യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടായാലും ഇത് നിങ്ങൾ പാടി നോക്കിയോ, ഭയങ്കര പവർഫുള്ളാണ്.
റോഡിൽ ബ്ലോക്ക്, ട്രാഫിക് ജാം, വണ്ടി അനങ്ങുന്നില്ല, അങ്ങനത്തെ സമയത്തൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത് റോട്ടിലെ ബ്ലോക്ക്. ഇനി ഹാർട്ടിലെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിനും പറ്റും. റോട്ടിലെ ബ്ലോക്കിനും പറ്റും, ഹാർട്ടിലെ ബ്ലോക്കിനും. ഓക്കെ.
സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും, സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും,
പാടിക്കേ, ഞങ്ങളുടെ ഒപ്പം പാടി നോക്കിയേ. ദൈവവചനാണ്. സ്റ്റാർട്ട്. സമുദ്ര,
സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും.
അതായത് സമുദ്രത്തിൽ വഴി വെട്ടുന്ന നോക്കുമ്പോ വലിയൊരു സമുദ്രം, കടക്കാൻ പറ്റുന്നില്ല. ഇസ്രായേൽ ജനത്തിന് നമുക്കറിഞ്ഞൂടെ, സമുദ്രത്തിലാ വഴി വെട്ടിയത്. സമുദ്രം നിറച്ചും വെള്ളം, വഴിയില്ല. ആ സമുദ്രത്തിൽ ദൈവം ഒരു വഴി വെട്ടും. വെള്ളത്തിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയൊരു മതില് പോലെ അങ്ങോട്ട് നിർത്തും വെള്ളത്തിന്. സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാത. അല്ലേ? കേരളത്തിൽ കുറേ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായി അല്ലേ? വെള്ളപ്പൊക്കം നിറച്ചും വെള്ളം, വഴിയില്ല. ആ സമയത്തൊക്കെ നമ്മൾ വിശ്വാസം എവിടെ? Faith is dynamic. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇനി അടുത്ത വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. ടെൻഷൻ അടിക്കല്ലേ? പക്ഷെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാവണം. ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ സംഭവിക്കും.
ഓക്കെ, അപ്പോൾ ഈ പാട്ട്, ഈ ഗീതം പാടാൻ പറ്റും.
ഗീതം അപ്പൊ ഞങ്ങളിത് വണ്ടിക്കകത്തിരുന്ന് ഞങ്ങളിത് തുടങ്ങി അത്രയും നേരം പോയി രണ്ട് സൈഡിലത്തെ വണ്ടി പോയിക്കൊണ്ടിരുന്ന സ്റ്റോപ്പായിട്ട് കൃത്യം ഞങ്ങൾ ആ പോകുന്ന സ്ഥലത്തെ അത് മാത്രം ഓപ്പണായി. ഞങ്ങൾക്കത് പെട്ടെന്ന് ചെല്ലാൻ പറ്റി. പരിശുദ്ധ കുർബാനയ്ക്ക് 5 മണിയാകുന്നതിൻ്റെ മുന്നേ തന്നെ ചെല്ലാൻ സാധിച്ചു.
അപ്പോൾ ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചത് എന്ത്, നമുക്ക് മാത്രം പോരാ, മറ്റവർക്ക് അത് കൂടി ഒന്ന് വഴി വെട്ടിക്കൊടുക്കണം അല്ലേ?
ആ.
ആ സ്വാർത്ഥതയില്ലാതെ ഓക്കെ നമ്മുടെ വഴി ക്ലിയറായി, കർത്താവേ അവർക്കും കൂടി വഴി വെട്ടിക്കൊടുക്കണേ, അവർക്ക് ഇതൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കും വേണ്ടി കൂടി പ്രാർത്ഥിക്കുക, നമ്മുടെ വഴി മാത്രം ക്ലിയറായ പോരല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ഇങ്ങനെ സമുദ്രം പോലെ എന്തെങ്കിലും പ്രശ്നം വന്നു കിടക്കണമെങ്കിൽ അതിൻ്റെ നടുവിൽ കൂടെ ഒരു വഴി വെട്ടപ്പെടട്ടെ, പെരുവെള്ളത്തിലെ ഒരു പാത ഉണ്ടാവട്ടെ.
ആമേൻ. ആമേൻ.
നിങ്ങൾക്കും കൂടി വിശ്വാസം കൂടി ഉണ്ടാവട്ടെ. എപ്പോഴും അയ്യോ ഇനി പ്രശ്നം വരുമ്പോൾ ആ സിസ്റ്റർ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയാതെ നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം സ്ട്രോങ് ആവട്ടെ.
ആമേൻ.
ഹൃദയത്തിൽ വിശ്വസിച്ച അധരം കൊണ്ട് പറയുന്നത് സംഭവിക്കട്ടെ. എന്നിട്ട് അവസാനം ഒരു സെൻറ്റൻസും കൂടി പറയണം, ദൈവമേ ഇതൊക്കെ പറഞ്ഞാൽ എൻ്റെ ഹിതമാണെങ്കിൽ മാത്രം നടത്തല്ലേ, എൻ്റെ ഹിതം ആ നിൻ്റെ ഹിതത്തിനോട് അനുസരിച്ചാണെങ്കിൽ മാത്രം മതിയെന്നും കൂടി ഒന്ന് പറഞ്ഞേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് നടക്കും, പക്ഷെ നമുക്ക് തന്നെ ഉപദ്രവമായിട്ട് മാറും. ഓക്കെ,
എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങളുടെ charism rain the holy ruah ലോർഡാണ്, അല്ലെങ്കിൽ പരിശുദ്ധ റുഹായെ വാഴണമേ, വാഴട്ടെ. സോ അത് എനിക്ക് കിച്ചൺ കുക്കിങ്ങിൻ്റെ ടേൺ ഉണ്ടായിരുന്നു. So we were already late, ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. സേക്രഡ് ടൈം ടേബിൾ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ആ സമയത്ത് എത്താൻ വേണ്ടിയും രണ്ട് സ്റ്റൗസ് ഉള്ളു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ I had to go elsewhere and come back also. അപ്പോൾ ബേസിക്കലി ചുരുങ്ങിയ ഉള്ള സമയമാണ്. അപ്പോൾ ഉള്ളിൽ വിശ്വാസത്തോടെ ഇത് പ്രാർത്ഥിച്ചു, rain the holy ruah Lord, rain the holy ruah Lord, പരിശുദ്ധ റുഹായെ വാഴട്ടെ, പരിശുദ്ധ റുഹായി വാഴട്ടെ, പരിശുദ്ധ റുഹായി വാഴട്ടെ. ഞാനല്ല, കാരണം I know I can do nothing. പക്ഷേ ഹോളി റുവാ ലോർഡ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ Holy Ruah Lord will help me. കാരണം Holy Ruah Lord is my helper in everything that I need. So അത് പ്രാർത്ഥിച്ചതുകൊണ്ട് ഒരു പാനിൽ എനിക്ക് 6 മുട്ട അല്ലെങ്കിൽ 6-7 മുട്ട ഒരുമിച്ച് പൊഴിക്കാൻ പറ്റി. പിന്നെ ഇൻ the other one കൂടുതൽ ഈ ദോശ,
അത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതല്ലേ? സാധാരണ ഒരു പാനിലൊരു മുട്ടയെ പൊരിക്കാറ്.
ഒരു മുട്ട അല്ലെങ്കിൽ maximum 2 or I have not try.
And you could manage that കരിയാതെ.
Yes, 6 kariya without getting burnt, 6 eggs quickly, and it was neat also. And then in the other pan, dosa, whatever that needed to be done. So I give that credit to Holy Ruah Lord. So ഇത് ഞങ്ങളുടെ കാരിസമിൻ്റെ വാക്കാണ്. So whenever Feel that either you are alone in a particular situation. നമുക്ക് ചിലപ്പോൾ തോന്നും നമുക്ക് പറ്റില്ല, സിറ്റുവേഷൻ ആണെങ്കിൽ അത് പറ്റില്ല, കർത്താവിന് മാത്രം ഇൻ്റർവീൻ ചെയ്യാനുള്ള situation. Simple day to day life ആയിരിക്കും, ഡേ ടു ഡേ ലൈഫ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വലിയ വലിയ പ്രശ്നമായിരിക്കും. മേ ബി ഓഫീസിലോ ഞങ്ങളുടെ വേർ വി ആർ, ആ ഒരു സാഹചര്യത്തിൽ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. പക്ഷേ if we pray this, reign the Holy Ruah Lord, അല്ലെങ്കിൽ പരിശുദ്ധ റൂഹായി വാഴട്ടെ ഞങ്ങളുടെ ഉള്ളിലും and whoever you meeting അവരുടെ ഉള്ളിലും. സോ ഹോളി റുവാ ലോർഡ് ഒരു രാജ്യം, ദൈവത്തിൻ്റെ ഒരു രാജ്യം, അല്ലെങ്കിൽ മദർ പറഞ്ഞ പോലെ ദൈവഹിതം നിറവേറട്ടെ. So that time you see wonders and miracles അതിലൂടെ.
അതായത് ഇപ്പം ഇതൊരു ഭൗതിക കാര്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഒരു ഭൗതിക കാര്യം. ഇപ്പം ഭൗതിക കാര്യമായാലും ആത്മീയ കാര്യമായാലും പരിശുദ്ധ റുഹ വാഴട്ടെ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങളും ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി പോലെ വന്നല്ലോ, നിങ്ങളും ട്രൈ ചെയ്യുക, നിങ്ങളുടെ കാരിസമായിട്ട് എടുക്കാം. എന്ത്? പരിശുദ്ധ റുഹ വാഴട്ടെ, വാണിങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മളൊക്കെ ഒന്ന് ബാക്കടിക്കുക, ഒന്ന് ചുരുങ്ങി പോവുക. സ്നാപകയോഹന്നാൻ പറയുന്നില്ലേ, അവൻ വളരട്ടെ ഞാൻ കുറയട്ടെ. നമ്മളിങ്ങനെ നിറഞ്ഞു നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ? നമ്മളൊന്ന് ബാക്കടിച്ച് ഒന്ന് ചുരുങ്ങി നിന്ന് പരിശുദ്ധ റുഹ വാഴട്ടെ, പരിശുദ്ധ റുഹ വാഴട്ടെ. ഈ ചാനലിൽ തന്നെ വേറെ വീഡിയോസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒരു പാട്ടുണ്ടായിരുന്നല്ലേ,
വാഴട്ടെ വാഴട്ടെ പരിശുദ്ധ റൂഹ വാഴട്ടെ, വാഴട്ടെ വാഴട്ടെ പരിശുദ്ധ റൂഹ വാഴട്ടെ.
ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയാൻ ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പാടിക്കോ. ദൈവത്തിന്റെ പരിശുദ്ധ റുഹ വാഴട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കുക. അത്ഭുതങ്ങൾ എന്ന് വെച്ചാൽ ഇതൊന്നും ശരിക്കും അത്ഭുതമല്ല, നോർമലായിട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നോർമലായിട്ട് സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നമുക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് നടക്കാത്തതുകൊണ്ട് ഇപ്പം ഇതൊരു അത്ഭുതമായിട്ട് മാറുകയാണ്. ശരിക്കും അത്ഭുതമൊന്നുമല്ല, ശരിക്കും ഇങ്ങനെയാണ് ജീവിക്കണ്ടേ. വിശ്വാസി വിശ്വാസത്തിൻ്റെ അത്ഭുതങ്ങളിൽ അത്ഭുത പ്രവർത്തികളിലാണ് ജീവിക്കേണ്ടത്. അത്ഭുതം എന്ന് വെച്ചാൽ ഇങ്ങനെ ഫാൻസി മാജിക് അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്. ദൈവം ഇടപെട്ട ഓരോ ചെറിയ കാര്യം ഒരു അത്ഭുതം തന്നെയാണ്. യെസ് ഓർ നോ? നമ്മൾ നമ്മളെ തന്നെ സൃഷ്ടിച്ചിട്ടില്ലല്ലോ, നമ്മൾ തന്നെ ഒരു അത്ഭുതമല്ലേ, എങ്ങനെ ഇങ്ങനെ നടക്കുന്നു. ഇപ്പൊ ബയോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ വണ്ടറടിക്കും നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ അത്ഭുതമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെങ്കിൽ മനുഷ്യനതൊരു അത്ഭുതമായിട്ട് തോന്നും. മാജിക് പോലെയുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവം ഇടപെട്ട അത് മനുഷ്യനൊരു അത്ഭുതം തന്നെ. കാരണം നമുക്ക് വിവരിക്കാനാവുന്നതിലും നമ്മുടെ ഈ കൊച്ചു ബുദ്ധിയിലും അപ്പുറത്താണ് ദൈവം ചെയ്യുന്ന ഓരോ കാര്യം. അപ്പൊ ദൈവം ഇടപെടട്ടെ, ദൈവം വാഴട്ടെ. നമ്മളെന്തിനാ നമ്മളെ തന്നെ ഇങ്ങനെ പൊക്കി വെച്ച് നമ്മളെ തന്നെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ദൈവത്തിനെ അനുഭവിക്കും തോറും നമുക്കിങ്ങനെ ചുരുങ്ങാനേ തോന്നും. അപ്പം നമ്മൾ ചുരുങ്ങി ചുരുങ്ങി ചെറുതായി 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 പിന്നാക്കം പിന്നാക്കം പോവും. പിന്നെ ദൈവമാണ് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയിടുക, ദൈവമാണ് ഇങ്ങനെ വലുതാക്കി വെക്കുക.
കുരിശിന്റെ
അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Let us proclaim the holy word of God in the light of the Holy Ruah, Lord. Hebrews 4:12. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയും ആത്മാവിലും സന്ധിബന്ധങ്ങളും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളും നിയോഗങ്ങളും വിവേചിക്കുന്നതുമാണ്. Acts 1:14. ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും മറ്റു സഹോദരരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. Ephesians 6:10-17. അവസാനമായി കർത്താവിനോട് ശക്തിയുടെ പ്രാവോധനം കരുതുന്നവരാ സാത്താന്റെ കുണ്ടതന്ത്രങ്ങൾ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കാൻ, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടനെ ജ്വലിക്കുന്ന കൂർമ്മകളെ എതിർത്ത് നിങ്ങൾ ശക്തരാകുന്ന വിശ്വാസത്തിന്റെ പരിചയിക്കുവിൻ. രക്ഷയുടെ പടുത്തുക അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. Saint John 1:1-18. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ ദൈവത്തോട് കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവന്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവരവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശരീരാഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നാം ദർശിച്ചു. കൃപയും സത്യവും നിറയുന്നു. പിതാവിന്റെ ഏകജാതന്റെയുമായ മഹത്വം യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവൻ ഉണ്ടായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശെ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകെ യേശു ക്രിസ്തു വഴിയുണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം കൊടുത്ത് ദൈവം തന്നെ ഏകജാതനാണ് വെളിപ്പെടുത്തിയത്. Let us proclaim the holy word of God in the light of the Holy Ruah, Lord. St. John 4:23 and 24. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ലാതെ ഇപ്പോൾ തന്നെയാണ് യഥാർത്ഥ നമ്മളുടെ ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ദൈവം ആത്മാവാണ്. അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. Philippians 3:3. നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദന ദൈവിക ആത്മാവിൽ ആരാധിക്കുകയും യേശു ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണമിക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. Malachi 4:3. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടന്മാരെ ഞാൻ ചവിട്ടിത്താഴ്ത്തും. അവർ നിങ്ങളുടെ കാൽ കീഴിൽ ചാരം പോലെ ആയിരിക്കും.
2 Samuel 7:9-11.
നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്റെ മുമ്പിൽ വെച്ച് നിന്റെ ശത്രുക്കളെ ഞാൻ നശിപ്പിച്ചു. ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ നിന്നെ ഞാൻ മഹാനാക്കും. എന്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ഒരു സ്ഥലം കൽപ്പിച്ചു കൊടുക്കും. അവരെയും സുരക്ഷിതമായ സ്വന്തം സ്ഥലത്ത് പാർക്കേണ്ടതിന് ഞാൻ അവരെ നട്ടുപിടിപ്പിക്കും. എന്റെ ജനമായ ഇസ്രായേലിനെ ന്യായാധിപന്മാരെ നിയമശാസ്ത്രം മുമ്പുള്ള കാലത്തെ പോലെ ദുഷ്ടന്മാരെ ഞാൻ പീഡിപ്പിക്കുകയില്ല. ശത്രുക്കളെ എനിക്ക് ഞാൻ ശാന്തി നൽകും. നിന്നെ ഒരു വംശമായി വളർത്തുമെന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു.
2 Maccabees 8:18.
അവർ വീണ്ടും പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസികതകളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും തന്നെ അംഗുലി ചലനം കൊണ്ട് തകർക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
St. Matthew 4:10.
യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നീ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
1 John 1:7.
അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപവും നമ്മെ ശുദ്ധീകരിക്കുന്നു.
നമ്മെ ശുദ്ധീകരിക്കും. St. Luke 1:35.
ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ പരിശുദ്ധ St. Mark 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവിനോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ
അടയാളങ്ങളുടെ വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. 17 and 18 sacred verses.
വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളമുണ്ടായിരിക്കും. അവരുടെ നാമത്തിൽ പിശാചുക്കളെ പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ മാരകമായ എന്ത് കുടിച്ചാൽ അത് അവരെ ഉപദ്രവിക്കുകയില്ല.
നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും,
അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
Acts 4:30-31.
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും സംഭവിക്കുന്ന അവിടുത്തെ കൈകൾ നീട്ടണമേ.
രോഗശാന്തിയും അടയാളങ്ങളും
അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസനെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
അനുഗ്രഹിക്കണമേ.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു.